ജോക്കുടൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങ ഇടിച്ചതാണ്.
മാങ്ങ പൊട്ടിത്തെറിച്ചതാണ്.
ആ, മാങ്ങ പൊട്ടിത്തെറിച്ചത് എന്തെങ്കിലുമൊക്കെ ആയ പോരെ. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് നന്നായിട്ട് കണ്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ കണ്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ഇവിടെ കണ്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം ചെനച്ചതാണ്.
നമ്മൾ ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കാം.
മഴയുള്ള സംഭവം ആയതുകൊണ്ടാണ്. മഴയുണ്ട്, ചെറിയ തൂളുമഴയാണ്. ഇനി നമുക്കിങ്ങനെ ഇത് വരങ്ങി പോലെ കൊടുക്കാം. വരങ്ങി കൊടുക്കാം.
ഓ, ഒരുത്തൻ എൻ്റെ കാലി വലിയ അഭ്യാസമാണ്.
ആരാന്ന് നിങ്ങൾക്കറിയണോ? ഇതാ കണ്ടോളൂ. പോപ്പോ പി പി ബാ. ഇതാണ് സാധനം.
വരഞ്ഞു കൊടുക്കാം.
വരങ്ങി കൊടുക്കാം.
ഇനി നമ്മൾ മാങ്ങ കാരണം കഴുകുക വേറെ കാരണം ചെന ആയതുകൊണ്ട്.
കഴുകി കൊടുക്കുവാണ്. ചെനയായതുകൊണ്ട്, സോറി, ചെനയാണോ ചോനയാണോ? ആ.
ചോനയായതുകൊണ്ട് എന്തായാലും.
ചോനയാണോ ചെനയാണോ? ആ, സെയിം ടു സെയിം.
ഓക്കെ.
ഇനി ഉപ്പ്,
മുളക് എന്നിവ ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഉപ്പ്, മുളക് എന്നിവ ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഡിഷ് കുളവാകില്ല.
ഇല്ലെങ്കിൽ ഡിഷ് കുളവാവുകയില്ല. ചെയ്തു, ചെയ്തു.
നല്ല നമ്മുടെ വായിലൊക്കെ നല്ല കൊതി കൂറണമെങ്കിൽ നമുക്ക്
ആ, നമുക്ക് അച്ഛനെ അമ്മനെയും ഒന്ന് ടേസ്റ്റ് ചെയ്യിപ്പിക്കുന്നൊക്കെ പിടിയുണ്ട്.
അതൊക്കെ കള ചെയ്യുക. ഈ വരയ്ക്ക് അകത്ത് വേണം കേട്ടോ നമ്മൾ ഉപ്പൊക്കെ ഇട്ട്.
എന്നെ ഒരു ചെറിയ വരയുണ്ട്, ഒരു ഉപ്പുമുണ്ട്, മുളകുമുണ്ട്.
ആ, ഒന്നും കുഴപ്പമില്ല, നിങ്ങൾ കഴിക്കുക.
ഓക്കെ, നമുക്ക് ഇങ്ങനെ ഒന്ന് രണ്ട് തവണയായിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കാം. പക്ഷെ ഇപ്പൊ ചേച്ചി എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ.
ഒരിടത്ത് ചെറുക്കൻ്റെ അഭ്യാസം ഉണ്ട്, ഒരിടത്ത് പാവപ്പെട്ട ഞാനും ഉണ്ട്.
ഗൈസ്, ദേ കണ്ടില്ലേ നമ്മുടെ ചെറുക്കാപ്പൻ.
ഇനി നമുക്ക് അയ്യോ.
ഏ? മുളകെടുക്കാൻ സാരാ ചില്ലി പൗഡർ നമ്മളിതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. മൂക്കിന്നൊരു മണ്ണ, മൂക്കിന്നല്ല, മുളക് പൊടിന്നൊരു മണ്ണം.
എന്ന് വെച്ചാൽ ഞാൻ ആദ്യം എന്ത് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ടെങ്കിൽ ഞാൻ പോകും കേട്ടോ. അതെൻ്റെ ഒരു ഹോബിയാണ്.
അത് ഹോബിയാണ്. ഒച്ചയിൽ പറയൂ കുട്ടി.
ആ, എത്ര എത്ര മണത്താലും ഉണ്ടല്ലോ എനിക്ക് അയ്യോ, എൻ്റെ ദൈവമേ, ഒരു ചെറുക്കൻ എന്നെ ഇട്ട് കളിപ്പിക്കുന്നുണ്ട്.
ഭ്രാന്ത് പിടിക്കൂ.
എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
ആ, ഇനി നമുക്ക് മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. തേച്ചങ്ങ് കൂട്.
തേച്ച് കൊടുക്കാടെ.
മുളക് പൊടി ഉണ്ടായാലും ഇതിൻ്റെയൊക്കെ രുചി അങ്ങ് വരും. വാവ്. കുറച്ചൊന്ന് ഇടാം. വാവ്, കുറച്ചുകൂടെ മുളക് പൊടി അങ്ങ് ഇട. മറ്റേ ഇങ്ങനെ ഇട, ഇങ്ങനത്തെ സംഭവം ഇട.
അയ്യേ, എന്നിട്ട് എന്റെ കൈയെല്ലാം നീർപ്പോയി. ഞാൻ വരുവാ. ഇത്രയൊക്കെ മതി കേട്ടോ, ഓവറായാലും തിന്നത്തില്ല.
അയ്യോ, എന്റെ ചേച്ചി, ഇതൊക്കെ ഒരു സ്മോൾ കാര്യമാ. എരിവൊക്കെ കുറച്ച്.
അവളുടെ ഉടുക്ക്. അയ്യോ, എന്റെ കർത്താവേ.
No problem. അടിക്കുവോ അടിക്കുവോ അടിക്കുവോ?
അടിച്ചിരിക്കാതെ പൊറോട്ടയൊന്നുമില്ല ഗൈസ്, ഇവിടെ പറഞ്ഞേക്കാം. എന്റെ
ഈ സാധനത്തിനെ കൂടെ തോറ്റു.
അയ്യോ, ഇതൊരു ഇതൊരു ഡേഞ്ചർ ബാബയാണ് കേട്ടോ ഗൈസ്.
ഇങ്ങോട്ട് വന്ന് അടിക്കാൻ നോക്കാം. ബാബ എന്നൊക്കെയാണ് വിളിക്കുന്നത്.
ബാബ ഗുരു.
നന്നായിട്ട് അടിക്കണം, നന്നായിട്ട് അടിക്കണം. അതിന്റെ ചേച്ചി അങ്ങനെ അടിച്ചിട്ട് കാര്യമില്ല, ഇങ്ങനെ അങ്ങ് അടിക്കുക, തുണി അലക്കുന്ന പോലെ അങ്ങ് അളി. ഇത് അലക്കുകല്ലിൽ തുണി അലക്കുന്ന പോലെ നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. ഇങ്ങോട്ട് താ, ഞാൻ മാറിയൊന്ന് അടിക്കട്ടെ.